അച്ഛനിത് എന്തറിഞ്ഞിട്ടാ എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാശ് ചോദിക്കുന്നത്? ഞങ്ങൾക്ക് തന്നെ ഇവിടെ നൂറ് കൂട്ടം ആവശ്യമുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെ സാലറി കൊണ്ട് തന്നെ ഒന്നിനും തികയുന്നില്ല. ഇതിപ്പോൾ പല പ്രാവശ്യമായി കെട്ടിച്ചു വിട്ട കണക്ക് പഠിപ്പിച്ച കണക്കെന്ന് പറഞ്ഞ് മേടിച്ചു കൂട്ടുന്നു. എപ്പോഴും ഇങ്ങനെ തന്നോണ്ടിരിക്കുക എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ വേറെ ആരോടെങ്കിലും ചോദിക്കുക. എന്നാ ശരി മോളെ, ഞാൻ ഇറങ്ങട്ടെ. അച്ഛാ ഇത് വെച്ചോ, ഓട്ടക്കൂലിക്കുള്ളതാവട്ടെ. വേണ്ട മോളെ, അതിനുള്ളത് അച്ഛൻ്റെ കയ്യിലുണ്ട്. അച്ഛാ, കഴിഞ്ഞ തവണ വാങ്ങിയ മാലയില്ലേ, അത് പണയത്തിൽ നിന്ന് എടുത്തു തരണം. അടുത്ത ആഴ്ച മനുവിൻ്റെ പെങ്ങൾക്കൊരു കാറ് വാങ്ങുന്നുണ്ട്. അതിന് കാശ് തികയല്ല. അവർ ഈ മാല ചോദിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ചോദിക്കുന്നതുകൊണ്ട് അച്ഛനൊന്നും തോന്നരുത്. എന്തായാലും ആ മാലയൊന്ന് അച്ഛൻ എടുത്തു തരണം. കുറേ കാലമായില്ലേ അത് പണയം ഇരിക്കുന്നു. തരാം മോളെ, അച്ഛൻ എടുത്തു തരാം. സുമേഷേ, വണ്ടി എടുക്ക്. കാര്യം കുമാരേട്ടൻ്റെ മോളൊക്കെ തന്നെയായിരിക്കും ഗായത്രി. പക്ഷെ പത്ത് പുത്തം കണ്ടപ്പോൾ ഇത്ര അഹങ്കരിക്കുന്നത് നല്ലതല്ല. ഒന്നാം ക്ലാസ് മുതൽ അവളുടെ കൂടെ പഠിച്ചതാ ഞാൻ. എന്നാൽ എന്നോടൊന്ന് കയറിയിരിക്കാൻ പറയുമോ? ഒരു ഗ്ലാസ് വെള്ളം തരാനോ തോന്നി നോക്ക്. ആലുവ മലപ്പുറത്തുനിന്ന് കണ്ട ഭാവം ഉണ്ടോ നോക്കിയേ. ഉദ്യോഗകാരിയായപ്പം അവളുടെ പത്രാസ് കൂടി. പിന്നെ പാവപ്പെട്ടവരൊക്കെ വീട്ടിൽ കയറുന്ന അവൾക്ക് നാണക്കേടായിരിക്കും. അങ്ങനെയൊന്നും അല്ല മോനെ, അവൾക്ക് ചിലപ്പോൾ ഓർമ്മ കാണിയല്ല. ഉം, അതെ, ഗവൺമെന്റ് സ്കൂളിലെ കഞ്ഞിക്കും പയറിനും വേണ്ടി എന്നോട് അടികൂടിക്കൊണ്ട് നടന്നോളാം. കുമാരേട്ടന് നാണമില്ലേ അവളുടെ മുന്നിൽ പോയി ഇറക്കാൻ? നിനക്ക് എത്ര കാശാ വേണ്ടത്? നാളെ തന്നെ നമുക്ക് ശരിയാക്കാം. നിന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല മോനെ, ഒന്നര ലക്ഷം രൂപ വേണം. ഒന്നര ലക്ഷം രൂപയോ? അതെന്താ ഇത്ര വലിയ അത്യാവശ്യം? ഇളയ മോക്കൊരാലോചന. അവൾക്കിപ്പോൾ വയസ്സ് പത്തിരുപത്തഞ്ചായില്ലേ. പഠിത്തം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഓരോരുത്തരും കല്യാണമായില്ലേ കല്യാണമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ നെഞ്ചിലൊരാളല. ആ സമയത്ത് അളിയനൊരാലോചനയായിട്ട് വന്നേ. പയ്യൻ പട്ടാളക്കാരനാ. അപ്പൊ പിന്നെ ചോദിക്കുന്ന നമ്മൾ കൊടുക്കണ്ടേ? എൻ്റെ കയ്യിലാണ് പത്ത് പൈസ നീക്കിയിരിപ്പില്ല. വീട് പണയം വെക്കാന്ന് വെച്ചാൽ അത് മുമ്പേ തന്നെ പണയത്തിലാണ്. കുമാരേട്ടൻ ഇവിടെ ഇരിക്കുക, ഞാൻ പോയിട്ടൊരു കട്ടൻ വാങ്ങിയിട്ട് വരാം. ആദ്യം ആ പരവേശം അങ്ങ് മാറട്ടെ. അച്ഛാ, കഴിഞ്ഞ തവണ വാങ്ങിയ മാലയില്ലേ, അത് പണയത്തിൽ നിന്ന് എടുത്തു തരണം. അടുത്ത ആഴ്ച മനുവിൻ്റെ പെങ്ങൾക്കൊരു കാറ് വാങ്ങുന്നുണ്ട്. അതിന് കാശ് തികയല്ല. അവർ ഈ മാല ചോദിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ചോദിക്കുന്നതുകൊണ്ട് അച്ഛനൊന്നും തോന്നരുത്. എന്തായാലും ആ മാലയൊന്ന് അച്ഛൻ എടുത്തു തരണം. കുറേ കാലമായില്ലേ അത് പണയം ഇരിക്കുന്നു. ഇത് കുടിക്കും കുമാരേട്ടാ. അല്ല, ആധാരം പണയം വെച്ചത് എന്തിനാ? ഗായത്രിക്ക് കൊടുക്കാൻ വേണ്ടിയാ. ഒന്നും വേണ്ടാന്ന് പറഞ്ഞല്ലേ അവര് ഗായത്രിയെ കെട്ടിയത്. ഞാൻ ഇതിനിടയ്ക്കൊന്ന് ദുബായി പോയായിരുന്നു. രക്ഷപ്പെട്ടൊന്നുമില്ല. ഏജന്റ് പണി തന്നു. തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഗായത്രിയുടെ കല്യാണം കഴിഞ്ഞെന്നും വലിയ പണക്കാരനാണ് കെട്ടിയതെന്നും. പിന്നെന്താ സംഭവിച്ചേ? അങ്ങനൊക്കെ പറഞ്ഞു തന്നെ ആലോചന വന്നത്. ഞാനന്ന് കള്ളു കുടിച്ച് കുടുംബം നോക്കാൻ നടക്കുമായിരുന്നെങ്കിലും അവിടുന്ന് ഇവിടുന്നും കടം വാങ്ങി പത്തിരുപത് പവൻ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവൾക്ക് നല്ലൊരു ജോലിയില്ലേ, അവളുടെ ജോലി കണ്ടിട്ട് വന്ന ആലോചനയായിരുന്നു ഇത്. ഇളയവളുടെ കാര്യം വരുമ്പോൾ വീടും പറമ്പും വിൽക്കാന്നുള്ളൊരു ആശ്വാസത്തിലായിരുന്നു ഞാൻ. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലല്ലല്ലോ മനുഷ്യന്മാർ പെരുമാറുക. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പം ഇനി മൂന്ന് ലക്ഷം രൂപയും കൂടെ വേണമെന്ന് പറഞ്ഞാൽ അവൻ എന്നും വഴക്കാ. അവൻ്റെ വീട്ടുകാർ ഒട്ടും പുറകോട്ടല്ല.
അവസാനം ജോലിയുള്ളതല്ലേ അവനെ ഉപേക്ഷിച്ച് പോരാൻ പറഞ്ഞപ്പം അവക്കും വാശി. മൂന്ന് ലക്ഷം രൂപയല്ലേ അച്ഛന് തന്നാലെന്താ, അവർ ചോദിച്ച ന്യായമല്ലേ എന്നും പറഞ്ഞ് എൻ്റെ മോളും എന്നെ തോൽപ്പിച്ചു. ഞാൻ കാരണം അവളുടെ ജീവിതത്തിന് പ്രശ്നം ഉണ്ടാകരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പോരാത്തിന് സരോജിനി എന്നോട് നിർബന്ധിച്ചു, പറ്റുവാണെങ്കിൽ ആ പണം കൊടുക്കണമെന്ന്. അങ്ങനെ അത് ഞാൻ വീടും സ്ഥലവും പണയം വെച്ച് ഞാൻ ആ പണം കൊടുത്തു. ഇപ്പം ജപ്തിയുടെ വക്കിലാണ്. എങ്ങനെയെങ്കിലും ഒന്നര ലക്ഷം രൂപയുണ്ടാക്കി ഇളയവളെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ ഞങ്ങൾ രണ്ട് വയസ്സർക്ക് ക്ഷേത്രമുറ്റത്തെ ഒരു നേരത്തെ ആഹാരം മതി ജീവിക്കാൻ. പെൺമക്കളുള്ള എല്ലാ അച്ഛനമ്മമാരുടെയും മനസ്സിൽ തീയാ. ആറുമാസം മുമ്പ് സരോജിനി ഒന്ന് വീണായിരുന്നു. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു പ്രൈവറ്റിലേക്ക് കൊണ്ടുപോയിക്കോളാൻ. എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ നയാ പൈസയില്ല. അവസാനം ഗീതുമോളെ വിട്ട് ഗായത്രിയോടൊരു മാല വാങ്ങി പണയം വെച്ചു. അങ്ങനെ അവളെ ആശുപത്രിയിൽ നിന്ന് ഇറക്കിയത്. ഇപ്പോൾ അവൾക്ക് ആ മാല പണയം എടുത്തു കൊടുക്കണം എന്നാണ് പറയുന്നത്. ഗീതുമോളുടെ ആവശ്യത്തിന് ഒരു രൂപ പോലും തരില്ലെന്നാണ് അവൾ പറയുന്നത്. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നും ഒറ്റയായിട്ട് ഞാനും പല പ്രാവശ്യമായിട്ട് വാങ്ങിയിട്ടുണ്ട്. വല്ല വീട്ടിലും കെട്ടിക്കയറിയ പെണ്ണല്ലേ, അവിടെ പോയി വാങ്ങാൻ ഇഷ്ടമുണ്ടായിട്ടില്ല. പോയി വാങ്ങുന്നത് ഗതികേട് കൊണ്ടാണ്. ഗീതുവിന് ജോലിയൊന്നും ആയില്ല കുമാരേട്ടാ. അവളും ഏതാണ്ടൊക്കെ പഠിച്ചതല്ലേ. അവളുടെ ഇഷ്ടം പോലെ ഫാഷൻ ഡിസൈനിങ്ങാണ് പഠിച്ചത്. കൊച്ചിയിലൊരു നല്ല കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്ന. ഞങ്ങളൊന്ന് നിവർന്ന് തുടങ്ങിയതായിരുന്നു. അപ്പോഴല്ലേ സരോജിനി വീണത്. അതോടെ അവൾ ജോലിക്ക് പോക്ക് നിർത്തി. കട്ടിപ്പണിയൊന്നും ചെയ്യാൻ വയ്യ സരോജിനിക്ക്. ഗീതുവിനൊരു തയ്യൽ മിഷൻ വാങ്ങിക്കൊടുത്ത് വീട്ടിലിരുന്ന് തയ്ച്ചു കൊടുക്കാമെന്ന് കരുതിയതാ. അപ്പം മൂത്തവൾക്ക് കുറച്ചില്. അതിൻ്റെ ഒരു വിധി. മൂത്തവളെ പോലെയല്ല, വെറും പാവാ, എന്നാൽ നല്ല കഴിവുള്ള കുട്ടിയാണ്. ഇനി അതിനെ ഇങ്ങനെ നിർത്താൻ പറ്റില്ല. അതാ ആലോചന തുടങ്ങിയത്. ആ വീടെത്തിയല്ലോ. എത്രയാ കുഞ്ഞെ? തൽക്കാലം ഒന്നും വേണ്ട കുമാരേട്ടാ, ഞാൻ പിന്നെ വന്ന് വാങ്ങിക്കോളാം. പിന്നെ കാശിൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് ശരിയാക്കാന്നേ. കുമാരേട്ടാ. എന്തോ സുമേഷേ? അല്ല, ആരിത് ഗായത്രിയോ? എൻ്റെ പേരൊക്കെ ഓർമ്മയുണ്ടോ? കുമാരേട്ടനില്ലേ അകത്ത്? അച്ഛനകത്തുണ്ട്. സുമേഷ് വന്ന കാര്യം പറ. അത് ഞാൻ കുമാരേട്ടനോട് പറഞ്ഞോളാം, നീ അച്ഛനെ വിളിക്ക്. കുമാരേട്ടാ, പണം ഒക്കാത്തതുകൊണ്ടാണോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ദാ ഒന്നര ലക്ഷം രൂപയുണ്ട്, ഇത് കൊടുത്ത് കൊച്ചിനെ കെട്ടിക്കാൻ നോക്ക്. മോനെ, ഇനി അതിൻ്റെ ആവശ്യമില്ല. കല്യാണം നടക്കില്ല, ഒഴിഞ്ഞുപോയി. കാശ് കാശ് കുറവായതുകൊണ്ടാണോ കുമാരേട്ടാ? എങ്കിൽ നമുക്ക് വേറെ ഉണ്ടാക്കാം. ഞങ്ങൾ ഓട്ടോക്കാർ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കും. ഓ, ഇനി അതൊന്നും വേണ്ട. എൻ്റെ മോളുടെ കല്യാണം അകത്ത് ഉറപ്പിച്ചിരിക്കുക. ഒന്നും വേണ്ട, പണവും വേണ്ട, അവരാധാരവും എടുത്തു തരും. പിന്നെന്താ, ചെറുക്കന് ലേശം ബുദ്ധിഭ്രമമുണ്ട്. കണ്ടാ തോന്നൂല കേട്ടോ, മിടുക്കനാ മിടുക്കൻ. എന്തൊക്കെയാ കുമാരേട്ടാ ഈ പറയുന്നത്? അപ്പം മറ്റേ ആലോചനയോ?
എന്റെ മൂത്ത മരുമോന്റെ ബന്ധുവാ. മോൾ എന്നോട് പറഞ്ഞു, അച്ഛൻ എന്തിനാ ഈ കണ്ടിടത്തുനിന്ന് കടം വാങ്ങി കല്യാണം നടത്തുന്നത്? ഇവിടെ ഒരു ചെക്കനുണ്ട്, ഈ ചെക്കനെ കെട്ടുവാണെങ്കിൽ എന്റെ സ്വർണ്ണവും അച്ഛൻ എടുത്തു തരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. മനുവിന്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാ, ലേശം പ്രായക്കൂടുതലുണ്ട്. ബുദ്ധിമാന്ദ്യം ഉള്ളതുകൊണ്ട് കല്യാണം നടക്കാൻ വൈകി. ഇപ്പൊ പറ്റിയ പെണ്ണിനെ കിട്ടിയപ്പോൾ കല്യാണം നടത്തുന്നു. എന്നാലും കുമാരേട്ടൻ ഇതിന് സമ്മതിക്കരുതായിരുന്നു. ആ കൊച്ചിന്റെ ഭാവി വെച്ച് നിങ്ങൾ കളിക്കരുതായിരുന്നു. നീ കെട്ടു എന്റെ മോളെ? ഏ ഇല്ല അല്ലേ? പ്രാരാബ്ദം ഏറ്റെടുക്കാൻ ആരും തയ്യാറാവില്ല. ഞാൻ ഗീതുവിനെ വിവാഹം ചെയ്യുന്നതിന് കുമാരേട്ടന് എതിർപ്പില്ലെങ്കിൽ എനിക്ക് സമ്മതമാണ്. മോനെ, പ്രാരാബ്ദത്തിന്റെ നടുക്കാണ് കുമാരേട്ടാ ഞാനും ജീവിക്കുന്നത്. രണ്ട് പെങ്ങന്മാർക്ക് കൊടുത്തു തീർക്കാനുള്ള ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല. പിന്നെ വളയം പിടിക്കാനുള്ള ചങ്കൂറ്റം ഉള്ളതുകൊണ്ട് അത് കൊടുത്തു തീർക്കാൻ പറ്റുന്നൊരു വിശ്വാസമുണ്ട്. പിന്നെയുള്ളത് ചെറിയൊരു വീടാണ്. അതിന്റെ ആധാരം എന്റെ കയ്യിൽ തന്നെ ആയതുകൊണ്ട് കുമാരേട്ടന്റെ മോളെ അവിടെ നിന്ന് ആരും ഇറക്കി വിടില്ല. എനിക്ക് ആവശ്യം ഗീതുവിന്റെ സമ്മതം അറിയുക എന്നുള്ളതാണ്. മോൻ വാ. ഗീതു, ആർഭാടകരമായ ജീവിതം തരാമെന്നൊന്നും ഞാൻ വാക്ക് തരുന്നില്ല. പട്ടിണിക്കിടില്ല, ആരുടെ മുന്നിൽ കൈനീട്ടാൻ ഇടയാക്കുകയില്ല. പക്ഷേ തന്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ തന്നെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയുള്ളൂ. എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കുന്നത്? കണ്ടാലും മതി. അക്ഷയ്ക്ക് വകയുണ്ടോടാ നിനക്ക്? അത് നീ നിന്റെ ഭാര്യയോട് ചോദിച്ചു നോക്ക്. ഒരു കാലത്ത് എന്റെ അമ്മ പൊതിഞ്ഞിരുന്ന പലഹാരങ്ങളായിരുന്നു അവളുടെ വയറ് നിറച്ചിരുന്നത്. ആ കാലത്ത് കുമാരേട്ടൻ കുടുംബം നോക്കാതെ കള്ളും കുടിച്ച് നടക്കുമായിരുന്നു. പിന്നെ കാലക്കേടിന് അവൾ പഠിച്ച് ഒരു ജോലിക്കാരിയായി നിന്റെ തലയിലുമായി. ഇനി നീ അനുഭവിച്ചോ. കൊച്ചേ, നിനക്ക് സമ്മതമാണോ? അതറിഞ്ഞിട്ട് വേണം എനിക്ക് പോവാൻ. എനിക്ക് ഓട്ടമുണ്ട്. നീ പല്ല് കടിച്ച് പൊട്ടിക്കണ്ട. നിന്റെ മാല ഞാൻ എടുത്തു തന്നോളാം. നിന്റേതായിട്ട് ഒരു രൂപ പോലും വേണ്ട ഞങ്ങളുടെ കല്യാണത്തിന്. വേണമെന്നുണ്ടെങ്കിൽ വന്ന് സദ്യ കഴിച്ചിട്ട് പൊയ്ക്കോളണം. അല്ലേ കുമാരേട്ടാ? കുമാരേട്ടാ, ഇവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് വേഗം ഒരു മുഹൂർത്തം കുറിപ്പിച്ചോളൂ. ഞാൻ വന്ന് താലി കെട്ടിക്കോളാം. പോട്ടെ. ഉം.